ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു അടിപൊളി bracelate ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വാച്ച് bracelate പിന്നെ ഞാൻ ഇതുവരെ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അതാണ് എൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വാച്ച് ബ്രേസ്ലെറ്റും പിന്നെ വേറൊരു ബ്രേസ്ലെറ്റും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി ബ്രേസ്ലെറ്റാണിത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വാച്ചിൻ്റെ ഡയലുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനത്തെ ഒരു പിന്നെ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബീഡ്സ് ആണ്, പോളിഷ്ഡ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ വന്ന് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ സൈസിലുള്ള പിന്നെ ബീഡ്സ് ആണ് കേട്ടോ. അതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് വൈറ്റാണ് കേട്ടോ. ചെറിയ സൈസ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമില്ല, കുറച്ച് മതിയാവും. പിന്നെ സ്റ്റഡ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഫസ്റ്റ് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റഡ് ബേസ് എടുത്തതിന് ശേഷം അതിലോട്ട് ആ ബീഡ്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഹൂക്ക് ചെയ്യില്ലേ അതുപോലെ ഒന്ന് പിന്നെ വളച്ച് ഒന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു കുറച്ച് വേണം കേട്ടോ നമുക്ക്. അപ്പം അപ്പോൾ തന്നെ നമുക്ക് അതിൽ സൈഡിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഹാങ് ചെയ്ത് കൊടുക്കണ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരു അഞ്ച് ആറ് പീസൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ള് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ ഇനിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ ഞാനിത് ചെയ്തൊരു കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എലാസ്റ്റിക് എടുക്കാം. ഞാൻ നൈലോണിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം പിന്നെ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആ വലിയ ബീഡ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ചെറിയ ബീഡ്സാണ് എടുക്കുന്നത്. പിന്നെ ത്രെഡിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ് കേട്ടോ, അത് പെട്ടെന്ന് വരില്ല. നമ്മൾ സൂചിയൊക്കെ വെച്ച് സൂചി വെച്ച് നൂല് കോർത്തിട്ട് ചെയ്യൂല, അതേപോലെ ചെയ്താൽ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ അതിന് ശേഷം രണ്ട് ക്രിസ്റ്റലിൻ്റെ ബീഡ് ഇട്ട് കൊടുക്കണം. പിന്നെയും ആ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ക്രിസ്റ്റൽ ഒരു ബീഡ് അങ്ങനെ നമ്മൾ പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് നമുക്ക് എത്രയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ ചെയ്ത് bracelate ഫുള്ളാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഫുള്ളാ ചെയ്തെടുക്കണം കേട്ടോ.
ഇപ്പോൾ ഞാനിത് ഫുള്ളാ ചെയ്തെടുത്തു, ഇത്ര നമുക്ക് മതി. അപ്പോൾ ഞാനതിന് കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ നൈലോൺ ത്രെഡിൽ കുറച്ച് നല്ല എത്ര വലിച്ചാലും നല്ല വലിഞ്ഞങ്ങ് പോകും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ടൈറ്റായി കെട്ടി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് വശത്തും കൂടെ ഇങ്ങനെ എടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കൂടെയൊക്കെ ഇട്ട് വലിച്ചാണ് ഇത് ത്രെഡ് കട്ട് കെട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കെട്ടി കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് അങ്ങ് ഇരുന്നോളും, പെട്ടെന്നൊന്നും വലിഞ്ഞ് പൊട്ടയൊന്നും ചെയ്യില്ല. നല്ല ഒരു വലിയുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഈ എലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഫുള്ളായിട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള നൂലിനെ നമുക്ക് കട്ട് ചെയ്തങ്ങ് മാറ്റാം. എന്നിട്ട് ആ കെട്ടുള്ള ഭാഗത്തിന് ഒരു ബീഡ്സിനെ അകത്തോട്ടങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ bracelate ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഒരു ജംപ് റിങ്സ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ ഹാങ്ങിങ്, അതിനെ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ രണ്ട് ക്രിസ്റ്റൽ ബീഡിൻ്റെയും നടുക്കായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ജംപ് റിങ്സ് കുറച്ചും കൂടി ചെറുതായിരുന്നാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ സൈസേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാനിത് ഫസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്തപ്പം കയ്യിലിട്ടപ്പോഴും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഈ വെളിച്ചത്തിൽ കാണുമ്പോഴും വൈറ്റ് ബീഡ്സ് ഒന്നും നല്ല കാണുമ്പോഴേക്കും എല്ലാം വൈറ്റ് ആയതുകൊണ്ട് ഒരു ഒരു ഇതായിട്ടിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു bracelate ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, അതിൻ്റെ ലിങ്ക് കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി, ഇപ്പം എനിക്ക് വീണ്ടും ഒരു ഓർഡർ വന്നതാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ അതൊന്നും കൂടെ ചെയ്തത്. പിന്നെ അടുത്ത് ഞാൻ എടുത്തിരിക്കുന്നത് വാച്ചാണ് കേട്ടോ. വാച്ച് ഡയൽ എടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഹോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് വലിയ സൈസ് വാച്ച് ഡയലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വാച്ച് ഡയൽ വന്നതിൽ ഇതിൽ കുറേ രണ്ട് സ്റ്റോണൊക്കെ ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇത് ഞാൻ തന്നെ മോക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ നല്ല വാച്ചായിരുന്നു കേട്ടോ, എല്ലാം സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് നൈലോൺ ഇലാസ്റ്റിക് തന്നെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ ഹോള് വഴി ഇതിനകത്തൊന്ന് കയറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനൊരു നീളത്തിന് ഇങ്ങനെ എടുത്തിട്ട് രണ്ടായിട്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ ബാക്കി വരുന്ന ഭാഗത്തിനെ.
അതിനുശേഷം ബീഡ്സ് എടുക്കുകയാണ്. ബീഡ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ക്രാക്ഡ് ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് ഷേപ്പാണ് എടുത്ത് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗോൾഡൻ ബീഡ്സ് കുറച്ച് എടുത്തിട്ടുണ്ട്, നടുക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ബീഡ്സ് അപ്പുറത്തും ഇപ്പുറത്തും ഓരോരോ ബീഡ്സ് വീതം ഇട്ടിട്ട് നടുക്ക് ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നടുക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു ബീഡ്സ് ഇട്ടിട്ട് അപ്പുറത്ത് പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഒന്ന് അകത്തോട്ട് കയറ്റി വലിക്കും കേട്ടോ. അപ്പോൾ അത് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ലെയറിനെ എടുത്ത് അപ്പുറത്ത് അകത്തോട്ടിട്ട് വെളിയിലെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോഴേക്കും ഈ ഗോൾഡ് ബീഡ് നമ്മൾ നേരത്തെ ഇട്ട ബീഡ്സിൻ്റെ അടുത്ത് പോയി നിൽക്കും കണ്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ materials എല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. materials എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് ഫുള്ളായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്തു കൂടെ കയറ്റിയിട്ട് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കാര്യം തീർന്നു. അങ്ങനെ വാച്ച് ഡയൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബീഡ്സിൻ്റെ ഈ കളറ് കൊണ്ടിട്ട് വാച്ച് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് കയ്യിലിട്ടപ്പോഴും നല്ല രസമുണ്ടായിരുന്നു. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് വാച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ മൂന്ന് തരത്തിലുള്ള bracelate ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.